നമസ്കാരം. വയനാടൻ ബ്ലോഗർ എല്ലാവർക്കും ഒരു പക്ഷേ യൂട്യൂബുകാർക്ക് എല്ലാവർക്കും അറിയുന്നൊരു പേരാണ് വയനാട് ബ്ലോഗർ, അല്ലേ? അപ്പോൾ അവരെ പറ്റിയിട്ട് രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. എനിക്ക് പറയാനുള്ളത്, ആദ്യം തന്നെ ഈ വയനാടൻ ബ്ലോഗർ അവരും അവരെ വൈഫും അമ്മൂസ് എന്ന് പറയുന്ന ഒരു പക്ഷേ എല്ലാ വീഡിയോസും ഇടുന്നുണ്ട്. എല്ലാ വീഡിയോസും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പുറത്ത് പോകുമ്പോൾ, അതായത് പുറത്ത് പോകുന്ന വീഡിയോസ്, അവർ പ്രൊമോഷൻ വീഡിയോസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ അവരവരെ ഫാമിലി ഫോട്ടോ, അതായത് അവരും അവരെ വൈഫും നിന്നിട്ടുള്ള ഫാമിലി ഫോട്ടോ ഒരു ഇൻസ്റ്റാഗ്രാം പേജിലും അവരെ ഇൻസ്റ്റാഗ്രാം പേജിലും അവരെ ഫേസ്ബുക്കിലും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് വേറെ ഏതോ ആൾക്കാരെ വീഡിയോ എടുത്തിട്ട് എന്നാ പറയേണ്ടത്, വൃത്തികെട്ട രീതിയിൽ അല്ലേ? ഇന്ന് AI ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളായിട്ടൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ചെയ്ത തന്തയില്ലായ്മ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെയല്ലായിരുന്നു പ്രതികരിക്കേണ്ടത്. നമുക്കിഷ്ടമുള്ള ഫോട്ടോസ് ഫേസ്ബുക്കിലിടാം, ഇൻസ്റ്റഗ്രാമിലിടാം, യൂട്യൂബിലിടാം, അല്ലേ? ഒരു സ്വന്തം ഒരു ഭാര്യയും ഭർത്താവും നിന്നിട്ടുള്ള ഒരു ഫോട്ടോ ഇൻസ്റ്റഗ്രാമിലിട്ടേരം ആ ഇൻസ്റ്റഗ്രാമിന്റെ അടിയിൽ വരുന്ന നമ്മളെ കേരളീയരുടെ, അതായത് പിന്നെ ഈ ഞരമ്പുകളുടെ അവസ്ഥ നിങ്ങളൊന്ന് അതിന്റെ അകത്ത് തന്നെ കണ്ടാൽ മതി. അത്രയും വൃത്തികെട്ട രീതിയിലുള്ള ഇതാണ് അതിലേക്ക് വരുന്നത്. കമൻറ്റുകളാണ്, മോശം കമൻറ്റുകൾ. ശരിക്കും കേരളത്തിലെ ആൾക്കാരെന്ന് പറയാൻ തന്നെ ലജ്ജ തോന്നുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ളവന്മാർ സ്വന്തം കൂടപ്പിറപ്പ് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ, അല്ലെ ഇങ്ങനത്തെ ഒരു അവസ്ഥ നേരിട്ടിട്ടുണ്ടെങ്കിൽ ഇവനൊക്കെ ഇങ്ങനെ പറയുമോ? ഇവന്റെയൊക്കെ അമ്മ ഇങ്ങനെ ഇതായിട്ടുണ്ടെങ്കിൽ ഇവനൊക്കെ ഇങ്ങനെ പറയുമോ? ഒരാൾ ഒരു ഫാമിലി ഫോട്ടോ ഇട്ട് ആ ഫാമിലി ഫോട്ടോ വെച്ചിട്ട് ഏതോ തന്തയില്ലായ്മ, തന്തയില്ലാത്തവൻ ചെയ്തു വെച്ച കാര്യങ്ങൾക്ക് ആ പെൺകുട്ടി എന്ത് പേച്ചു? ഈ അമ്മൂസ് എന്ന് പറയുന്ന ആ കുട്ടീനെ പറ്റിയിട്ട് ഞാൻ അധികവും പോസ്റ്റ് ഇതിന്റെ അകത്ത് വളരെ മോശമായിട്ടുള്ള വളരെ വൾഗറായിട്ടുള്ള കമൻറ്റ് പോലും നമ്മൾ കാണുന്നുണ്ട്, അല്ലേ? ഡ്രസ്സ് അമ്മൂസ് കുമ്മൂസ് മറ്റേത് അങ്ങനെയൊക്കെ പറ്റി. എടോ, ഒരാൾക്ക് ഇഷ്ടമുള്ള വേഷങ്ങൾ ധരിക്കാൻ കേരളത്തിൽ അവകാശമുണ്ട്. അതെന്താ നിങ്ങൾ മനസ്സിലാവാത്തത്? അവരവരെ ജോലിയാണ് അവർ ചെയ്യുന്നത്. പക്ഷേ അവരവരെ ഇഷ്ടത്തിന് അവരെ അങ്ങ് വിട്ടേക്കുക. നിങ്ങൾ ഈ കേരളത്തിലെ പൊതുസമൂഹത്തിലെ കുറേ ഞരമ്പുകളായ ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ എന്തിനാ അവരെ കാര്യം നോക്കേണ്ട ആവശ്യം? എത്ര എത്ര കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ റോഡ് പണി എടുക്കാണ്ട് ഇവിടെ ആൾക്കാർക്ക് റോഡില്ലാതിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഇതിലൊന്നും ഇടപെടാതെ ഇങ്ങനെയുള്ള നിങ്ങൾക്ക് സംസാരിക്കണോ? നിങ്ങൾ പോയിട്ട് ആ നിഷാന നിച്ചു എന്ന് പറയുന്ന ഒരു മറ്റവളുണ്ട് ഇതിന്റെ അകത്ത് കാണിക്കുന്ന.
കയ്യും മേലും മറ്റേതെന്ന് പറഞ്ഞ പോലെ ഹലോ ഗൈസ് ഇവിടെ നോക്കൂ അവിടെ നോക്കൂ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്ന ഒരു കുറേ എണ്ണം യൂട്യൂബിൽ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ അവർക്ക് പോയിട്ട് കമൻ്റ് ഇടും. അല്ലാതെ മാന്യമായിട്ട്, അതായത് ഇവർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് പുറത്ത് പോകുന്ന സ്ഥലങ്ങളിൽ പോയിട്ട് വീഡിയോ ഇടുന്നതും അതുപോലെ തന്നെ പ്രൊമോഷൻ വീഡിയോ ഇടുന്നതും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരാ ഈ ഇത് പറഞ്ഞിട്ട് വളരെ മോശമായി പോയി എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം അവർ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ നാളെ ഇതെല്ലാവർക്കും വരുന്നൊരു അനുഭവം തന്നെയായിരിക്കും അല്ലേ? നമ്മളൊക്കെ ഒരുപാട് ഫോട്ടോസും അതുപോലെ തന്നെ വീഡിയോസും ഒക്കെ ഇടുന്നതാണ്, യൂട്യൂബിലായിക്കോട്ടെ ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ. പക്ഷേ നമ്മളെപ്പോലെയുള്ള ആൾക്കാർ ഇന്ന് ഈ ഒരു കാര്യത്തിന് പ്രതികരിച്ചിട്ടില്ലെങ്കിൽ നാളെ അത് നമുക്കും വരും അല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വയനാടൻ ബ്ലോഗർ വേണ്ടിയിരുന്നത് അവർ നല്ല രീതിയിലൊരു പരാതി കൊടുക്കണം. പിന്നെ അത് മാത്രമല്ല, ഇത് അടിവേര് ഉണ്ടാക്കിയ ആ അവൻ്റെ വീട്ടിൽ പോയിട്ട് അവൻ്റെ അമ്മയുടെയും പെങ്ങളുടെയും മുന്നിൽ പോയിട്ട്, അല്ല അവൻ്റെ ഭാര്യയുടെയും മുന്നിൽ പോയിട്ട് നല്ല വൃത്തിക്ക് മുഖത്ത് നോക്കിയിട്ടൊന്ന് കൊടുക്കുകയായിരുന്നു വേണ്ടത്. ഞാൻ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. വയനാടൻ ബ്ലോഗർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത് ഈ ഒരു കാര്യമാണ്. കാരണം ക്ഷമിക്കുക, നമുക്ക് ക്ഷമിക്കാൻ ഒരു പരിധിയുണ്ട്. അവൾ തന്നെ പറയുന്നുണ്ട്, അമ്മൂസ് എന്ന് പറയുന്ന ഇവൻ്റെ വയനാടൻ ബ്ലോഗറുടെ വൈഫ് തന്നെ പറയുന്നുണ്ട്, ഒരു അമ്മയാണ് അല്ലേ, ഒരു സ്ത്രീ അവൾ അമ്മയാണ്. ഇതൊന്നും ചിന്തിക്കാതെയാണ് ഇവറ്റകൾ, അതായത് ചെറിയ മക്കളാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. അവർ വ്യക്തമായിട്ട് അവരെ വോയിസ് അടക്കം കേൾപ്പിച്ചു തരുന്നുണ്ട്. ഇന്നത്തെ ഈ ഒരു കാലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ, ഒരു ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല. AI വെച്ചിട്ട് നിങ്ങൾ എന്തൊക്കെ വൃത്തികേട് കാണിക്കുന്നത് എന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. പക്ഷേ ഇതിനോട് എനിക്കൊരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ വയനാടൻ ബ്ലോഗറോട്, ഈ ഒരു കേസ് നിങ്ങൾ പിന്തിരിയാൻ പാടില്ല. കാരണം ഇവറ്റകളെ ഏത് നിയമത്തിൻ്റെ മുന്നിലും നിങ്ങൾ എത്തിക്കണം. അതിന് എല്ലാവിധ സപ്പോർട്ടും നമ്മളൊക്കെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ള ഒരു ഉറപ്പാണ് തരുന്നത്. നേരെ മറിച്ച് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടെങ്കിൽ നമുക്ക് അതിനെ പറ്റിയിട്ട് ഒരു അഭിപ്രായം ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, അപ്പം വയനാടൻ ബ്ലോഗർക്കും അമ്മൂസിനും എല്ലാം, അതായത് നിയമത്തിൻ്റെ സഹായങ്ങൾ നിങ്ങൾ ഏതറ്റം വരെ, അതായത് ഇവറ്റകളെ പിടിച്ചിട്ട് നിങ്ങൾ ഏതറ്റം വരെയും ഏത് അവസാനം വരെയും ഇതിന് പോകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒരുപാട് ആൾക്കാരിപ്പം വീഡിയോസും യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ലേഡീസ് നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് ഇറങ്ങി വരുന്നൊരു സമയത്ത് അവർക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അവരേത് രീതിയിലാണ് നേരിടുക? ഒരു പക്ഷേ ആത്മഹത്യയിലാവും അല്ലേ? നിങ്ങളെപ്പോലെയുള്ള ആൾക്കാരിത് ഫേസ്ബുക്കിൽ തുറന്നു പറഞ്ഞതുകൊണ്ട് ഒരു പ്രശ്നവുമില്ലാതെ വന്നു. നമ്മളെപ്പോലെ രാഷ്ട്രീയത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നത് കൊണ്ട് എനിക്കും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ ഒരു നേരത്തെ ചിന്ത ആത്മഹത്യയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പോയില്ല കാര്യം. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം ഇതാണ്. നിങ്ങളെ അഭിപ്രായം നിങ്ങളും പറയാം.